ഏഴാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുവദനങ്ങൾ ദേവാലയത്തിലെ പ്രസംഗം കർത്താവ് ജെറമിയോട് അരുളി ചെയ്തു നീ കർത്താവിന്റെ ആലയത്തിൻ്റെ വാതുക്കൽ നിന്നുകൊണ്ട് ഇങ്ങനെ വിളംബരം ചെയ്യുക കർത്താവിനെ ആരാധിക്കാൻ ഈ വാതിലുകളിലൂടെ പ്രവേശിക്കുന്ന യുദ്ധ നിവാസികളെ കർത്താവിൻ്റെ വാക്ക് കേൾക്കുകയും ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അള്ളി ചെയ്യുന്നു നിങ്ങളുടെ മാർഗങ്ങളും പ്രവർത്തികളും നേരെയാക്കുവിൻ എങ്കിൽ ഈ സ്ഥലത്ത് വസിക്കാൻ ഞാൻ നിങ്ങളെ അനുവദിക്കാം കർത്താവിൻ്റെ ആലയം കർത്താവിൻ്റെ ആലയം കർത്താവിൻ്റെ ആലയം എന്ന പൊള്ളവാക്കുകളിൽ ആശ്രയിക്കരുത് നിങ്ങളുടെ മാർഗങ്ങളും പ്രവൃത്തികളും തിരുത്തിയാൽ അയൽക്കാരനോട് യഥാർത്ഥമായി നീതി പുലർത്തിയാൽ പരദേശിയെ പരദേശിയെയും അനാഥയെയും വിധവിയെയും ചൂഷണം ചെയ്യാതെയും ഇവിടെ നിഷ്കളങ്കം ഇരുന്നാൽ നിങ്ങളുടെ തന്നെ നാശത്തിന് അന്യദേവന്മാരുടെ പിറകെ പോകാതിരുന്നാൽ ഇവിടെ നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ നൽകിയ ഈ ദേശത്ത് എന്നേക്കും വസിക്കാൻ ഞാൻ നിങ്ങളെ അനുവദിക്കും ഇതാ പൊള്ളവാക്കുകളിലാണ് നിങ്ങൾ ആശ്രയിക്കുന്നത് അത് വ്യർത്ഥമാണ് നിങ്ങൾ മോഷ്ടിക്കുകയും കൊല്ലുകയും വിഭിചാരം ചെയ്യുകയും കള്ളസാക്ഷി പറയുകയും ൂപമർപ്പിക്കുകയും നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത ദേവന്മാരെ പിഞ്ചൊല്ലുകയും ചെയ്യുന്നു എൻ്റെ സന്നിധിയിൽ വന്നു നിന്ന് ഞങ്ങളെ സുരക്ഷിതരാണെന്ന് പറയുന്നു ഈ മ്ലേച്ചതകളെല്ലാം സുരക്ഷിതമായി തുടരാമെന്നോ എൻ്റെ നാമം വഹിക്കുന്ന ഈ ആലയം നിങ്ങൾക്ക് മോഷ്ടാക്കളുടെ ഗുഹയോ ഇതാ ഞാൻ ഞാൻ തന്നെ ഇന്ത്യയെ കാണുന്നുണ്ട് കർത്താവ് അള്ളി ചെയ്യുന്നു എൻ്റെ നാമം ഞാൻ ആദ്യം പ്രതിഷ്ഠിച്ച പ്രതിഷ്ഠിച്ചിലോയിൽ ചെന്ന് നോക്കുന്നു നോക്കുവിൻ എന്റെ ജനമായ ഇസ്രായേലിനോട് ദുഷ്ടത മൂലം ഞാൻ അവിടെ എന്താണ് എന്താണ് ചെയ്തതെന്ന് കാണുവിൻ കർത്താവാളി ചെയ്യുന്ന ഈ പ്രവർത്തികളെല്ലാം നിങ്ങൾ ചെയ്തു ഞാൻ വീണ്ടും വീണ്ടും സംസാരിച്ചിട്ടും നിങ്ങൾ ചെവിക്കൊണ്ടില്ല ഞാൻ വിളിച്ചു നിങ്ങൾ വിളി കേട്ടില്ല അതുകൊണ്ട് ഷീലോയോട് ചെയ്തത് തന്നെ എന്റെ നാമത്തിലുള്ള നിങ്ങൾ ആശ്രയിക്കുന്ന ഈ ആലയത്തോടും നിങ്ങളുടെ പിതാക്കന്മാർക്കും നിങ്ങൾക്കുമായി നൽകിയ ഈ സ്ഥലത്തോടും ഞാൻ പ്രവർത്തിക്കും നിങ്ങളുടെ സഹോദരങ്ങളായ പ്രേം സന്തതികളെ പുന്തൾ പുറന്തള്ളിയതുപോലെ നിങ്ങളെയും എന്റെ സന്നിധി നിന്ന് ഞാൻ പുറന്തള്ളും ആരാധനയുടെ അനാചാരങ്ങൾ ഈ ജനതയ്ക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കരുത് അവർക്ക് വേണ്ടി നിലവിളിക്കുകയോ യാചിക്കുകയോ വേണ്ട അവർക്ക് വേണ്ടി എൻ്റെ മുമ്പിൽ നീ മധ്യസ്ഥം പറയരുത് ഞാൻ എൻ്റെ അപേക്ഷ കേൾക്കുകയില്ല യുവതായിരേ നഗരങ്ങളുടെ വീതികളിലും അവർ ചെയ്യുന്നത് എന്ത് നീ കാണുന്നില്ലേ ആകാശരാജ്ഞിക്ക് സമാപിക്കുന്നതിന് വേണ്ടി അപ്പം ചുടാൻ കുഞ്ഞുങ്ങൾ പിറക് വിറക് ുന്നു പിതാക്കന്മാർ തീ ഊതുന്നു സ്ത്രീകൾ മാവ് കുഴിക്കുന്നു എന്നെ പ്രകോപിപ്പിക്കാൻ വേണ്ടി അവർ അന്യദേവന്മാർക്ക് പാനീയ നൈവേദ്യം ഒഴുക്കുന്നു എന്നെയാണോ എന്നെയാണോ അവർ പ്രകോപിപ്പിക്കുന്നത് കർത്താവ് ചോദിക്കുന്നു അല്ല തങ്ങളെ തന്നെയാണ് ഇപ്പം പ്രകോപിച്ച് പരിഭ്രാന്തയിൽ ആഴ്ത്തുന്നത് ആഗ്യാർ ദൈവമായ കർത്താവർ ചെയ്യുന്നു ഈ ദേശത്തെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മരങ്ങളുടെയും ഭൂമിയിലെ ഫലങ്ങളുടെയും മേൽ എൻ്റെ കോപവും ക്രോധവും ഞാൻ ചൊരിയും അത് ശമിക്കാതെ കത്തിയേരിയും ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് ആർഡി ചെയ്യുന്നു സൈന്യ ബലികളും അവയ്ക്ക് മേൽ ദഹന ബലികളും അർപ്പിക്കുവീൻ അവയുടെ മാംസം മുഴുവൻ നിങ്ങൾ തന്നെ തിന്നുവിീൻ ഈജിപ്തിൽ നിന്ന് നിങ്ങളുടെ പിതാക്കന്മാരെ കൊണ്ടുവന്നപ്പോൾ ബലികളെ പറ്റിയോ ദഹന ബലികളെ പറ്റിയോ ഞാൻ അവരോട് സംസാരിക്കുകയോ കൽപ്പിക്കുകയോ ചെയ്തിരുന്നില്ല എന്നാൽ ഒരു കാര്യം ഞാൻ അവരോട് കൽപ്പിച്ചിരുന്നു എൻ്റെ വാക്കനുസരിക്കുവിൻ ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ നിങ്ങൾക്ക് സുഖമായിരിക്കും അവരകട്ടെ അനുസരിക്കുകയോ കേൾക്കുകയോ ചെയ്യുകയില്ല തങ്ങളുടെ ദു ദുഷ്ടഹൃദയത്തിന്റെ പ്രേരണയനുസരിച്ച് തന്നിഷ്ടം പോലെ അവർ നടന്നു അവരുടെ നടപ്പ് മുന്നോട്ടുള്ള പിന്നോട്ടായിരുന്നു നിങ്ങളുടെ പിതാക്കന്മാർ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട നാൾ മുതൽ ഇന്നു വരെ തുടർച്ചയായി ദാസന്മാരായ പ്രവാചകന്മാരെ അവരുടെ അടുക്കിലേക്ക് ഞാൻ അയച്ചു എന്നാൽ അവർ എന്നെ അനുസരിക്കുകയോ ശ ശ്രവിക്കുകയോ പോലുമോ ചെയ്തില്ല പ്രത്യുത മർക്കുടമുഷ്ടിയോടെ അവർ തങ്ങളുടെ പൂർവികന്മാരെക്കാളധികം തിന്മ ചെയ്തു ആകെ അലിക്കാര്യങ്ങളെല്ലാം അവരോട് പറയണം എന്നാൽ അവർ കേൾക്കുകയില്ല നീ അവരെ വിളിക്കണം അവർ വിളി കേൾക്കുകയില്ല നീ അവരോട് പറയണം തങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാതെ ശിക്ഷണം സ്വീകരിക്കാത്ത ഈ ജനമാണിത് സത്യം അസ്തമിച്ചിരിക്കുന്നു അവരുടെ നാവിൽ നിന്ന് അത് തുടർച്ച മാറ്റി മാ മാറ്റപ്പെട്ടിരിക്കുന്നു നീ മുടി അകുത്തെറിയുക മലമുകളിൽ കയറി വില വിലാപകാനം ആലപിക്കുക താൻ വെറുക്കുന്ന സന്തതിയെ കർത്താവ് ഉപേക്ഷിച്ചു പുറത്തുള്ളിയിരിക്കുന്നു കർത്താവ് അറിവി ചെയ്യുന്നു യൂതയുടെ സന്തതി എൻ്റെ മുമ്പിൽ തിന്മ ചെയ്തു എൻ്റെ നാമം വഹിക്കുന്ന ആലയം അശുദ്ധന്മാരെ അശുദ്ധമാക്കാൻ അവർ അവിടെ തങ്ങളുടെ മ്ലേശതകൾ സ്ഥാപിച്ചു തങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും ഹോമിക്കാൻ ബെൻഹിന്നും താഴ്വരയിൽ അവർ തോഫത്തിനെ യാഗ്വിട നിർമ്മിച്ചു ഞാൻ കൽപ്പിച്ചതല്ല ചിന്തിയതുപോലുമല്ല ആകെ ആൾക്കർത്താ പാർഡി ചെയ്യുന്നു തോഫേ എന്നോ ബെൻഹി നോം താഴ്വരയെന്നോ അല്ല കൊലയുടെ താഴ്വര എന്നത് വിളിക്കപ്പെടുന്ന കാലം വരുന്നു വേറെ സ്ഥലമില്ലാത്തതിനാൽ തെഫേത് ശ്മശാനമായി മാറും ഈ ജനത്തിൻ്റെ മൃതശരീരങ്ങൾ ആകാശത്തിലെ പറവകൾക്കും ഭൂമിയിലെ മൃഗങ്ങൾക്കും ഭക്ഷണമായി തീരും അവയെ ഒളിച്ചു ഓടിച്ചുകൂടാൻ കളയാൻ അവയെ ഓടിച്ചു കളയാൻ ആരുമുണ്ടായിരിക്കുകയില്ല യുതായിര നഗരങ്ങളിൽ നിന്നും ജെറുസലേമിൻ്റെ തെരുവീതികളിൽ നിന്നും ആഹ്ലാദത്തിമിർപ്പും ആഹ്ലാദാരവും മണവാളന്റെയും മണവാട്ടിയുടെയും മദർസരവും ഞാൻ ഇല്ലാതാക്കും ദേശവിജനമായി തീരും ദൈവദിനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം